നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് അധ്യായം 3, അതിൽ ആദ്യത്തെ ശാന്തിപാഠം. ഓം സഹനാഭവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാം അവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അതിന്റെ അർത്ഥം, നമ്മൾ രണ്ടുപേരെയും ഒന്നിച്ച് രക്ഷിക്കട്ടെ, നമ്മൾ രണ്ടുപേരെയും ഒന്നിച്ച് പോഷിപ്പിക്കട്ടെ, ഒന്നിച്ച് പരിശ്രമം ചെയ്യാം, നമ്മളുടെ പഠനം തേജസ്സുള്ളതായി തീരട്ടെ, നാം രണ്ടുപേരും അന്യോന്യം ദ്വേഷിക്കാതെയും ഇരിക്കട്ടെ. വരുണന്റെ പുത്രനായ ഭൃഗു പിതാവായ വരുണന്റെ അടുത്ത് ചെന്നു, ഭഗവാനെ, എനിക്ക് ബ്രഹ്മത്തെ ഉപദേശിച്ചു തന്നാലും. അവനോട് വരുണൻ പറഞ്ഞു, അന്നത്തെയും പ്രാണനെയും ചക്ഷുസിനെയും ശ്രോത്രത്തെയും മനസ്സിനെയും വാക്കിനെയും ബ്രഹ്മമെന്ന് നീ അറിയുക. പിന്നെ അവനോട് പറഞ്ഞു, യാതൊന്നിൽ നിന്നാണോ ഈ ഭൂതങ്ങൾ ജനിക്കുന്നത്, യാതൊന്നുകൊണ്ട് ജനിച്ചവ ജീവിക്കുന്നു, യാതൊന്നിലേക്ക് തിരിച്ചു പോവുകയും പ്രവേശിച്ചു ഒന്നായി തീരുകയും ചെയ്യുന്നു, അതിനെ നീ അറിയാൻ ആഗ്രഹിക്കുക, അത് ബ്രഹ്മമെന്നും മനസ്സിലാക്കുക. ഇത് കേട്ട് ഭൃഗു തപസ്സനുഷ്ഠിച്ചു. തപസ് ചെയ്തതിനു ശേഷം അന്നത്തെ ബ്രഹ്മമെന്നറിഞ്ഞു. അന്നത്തിൽ നിന്ന് തന്നെയാണല്ലോ ഈ ഭൂതങ്ങൾ ജനിക്കുന്നത്. അന്നം കൊണ്ട് ജനിച്ചവ ജീവിക്കുന്നു, അന്നത്തിലേക്ക് തിരിച്ചു പോവുകയും പ്രവേശിച്ച് ഒന്നായി തീരുകയും ചെയ്യുന്നു. അതറിഞ്ഞ് പിന്നെയും ഭൃഗു പിതാവായ വരുണനെ സമീപിച്ചു, ഭഗവാനെ, എനിക്ക് ബ്രഹ്മത്തെ ഉപദേശിച്ചു തരിക. അദ്ദേഹം അവനോട് പറഞ്ഞു, തപസ്സുകൊണ്ട് ബ്രഹ്മം അറിയാൻ ആഗ്രഹിക്കുക, തപസ്സാണ് ബ്രഹ്മം. അവൻ തപസ്സനുഷ്ഠിച്ചു. തപസ്സനുഷ്ഠിച്ചതിന് തുടർന്ന് പ്രാണൻ ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. പ്രാണനിൽ നിന്ന് ഈ ഭൂതങ്ങൾ ജനിക്കുന്നു, പ്രാണനാൽ ജനിച്ചവ ജീവിക്കുന്നു, പ്രാണനെ പ്രാപിച്ചതിൽ ലയിക്കുന്നു. അത് മനസ്സിലാക്കി വീണ്ടും ഭൃഗു പിതാവായ വരുണനെ സമീപിച്ചു, ഭഗവാനെ, ബ്രഹ്മത്തെ ഉപദേശിച്ചു തരിക. അവനോട് പറഞ്ഞു, തപസ്സുകൊണ്ട് ബ്രഹ്മത്തെ അറിയുവാൻ ആഗ്രഹിക്കുക, തപസ്സാണ് ബ്രഹ്മം. അവൻ തപസ്സനുഷ്ഠിച്ചു. അതിനുശേഷം മനസ്സിനെ ബ്രഹ്മമെന്ന് മനസ്സിലാക്കി. മനസ്സിൽ നിന്ന് തന്നെ എല്ലാ ഭൂതങ്ങളും ജനിക്കുന്നു. ബാക്കി മൂന്നാം അവലോകത്തില് ഇതുപോലെ വിജ്ഞാനത്തെ ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കി. വിജ്ഞാനത്താൽ തന്നെ ഈ ഭൂതങ്ങൾ ജനിക്കുന്നു. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.